പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മദ്യപിച്ച് അമിത വേഗത്തിൽ കാറോടിച്ച സി പി എം നേതാവിനെതിരെ പാർട്ടി നടപടി. പുല്ലാട് ലോക്കൽ കമ്മിറ്റി അംഗം രഞ്ജു സി നായരാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്. കഴിഞ്ഞ ഇരുപത്തെട്ടിന് രാത്രി എട്ട് മണിയോടെ kozhencherry പുല്ലാട് റോഡിലാണ് അമിതമായി മദ്യപിച്ച രഞ്ജു അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്.
സി എസ് വിജയകുമാർ അധ്യക്ഷനായിരുന്ന ലോക്കൽ കമ്മിറ്റിയിൽ ഉപരി കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി അംഗം B Nizam, Eraviperoor area acting secretary Anilkumar, area committee അംഗങ്ങളായ ദീപ ശ്രീജിത്ത്, ജയ ദേവദാസ്, എ കെ സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തതായാണ് വിവരം. പത്ത് പേർ പങ്കെടുത്ത ലോക്കൽ കമ്മിറ്റിയിൽ രഞ്ജു വിട്ടുനിന്നിരുന്നു. സെക്രട്ടറി ഒഴികെയുള്ള മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും അറിയുന്നു. കോയിപ്രം പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിന്റെ കോപ്പിയുമായാണ് പല അംഗങ്ങളും യോഗത്തിൽ ഹാജരായത്. സംസ്ഥാന പാതയിലൂടെ അമിത വേഗതയിൽ വന്ന കാർ കൈകാണിച്ച് നിർത്തിച്ച പോലീസ് വാഹനം ഓടിച്ച രഞ്ജുവിനെ ആൽക്കോമീറ്റർ ഉപയോഗിച്ച് പരിശോധിക്കുകയായിരുന്നു. തുടർന്ന് കാർ കസ്റ്റഡിയിലെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കമ്മിറ്റിയിൽ നിന്നും വിട്ടുനിന്ന രഞ്ജുവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാതിരിക്കുവാൻ വിശദീകരണം ചോദിക്കാനും തീരുമാനമായതായി അറിയുന്നു. മഹിളാ അസോസിയേഷന്റെ ഒരു മുൻ ഭാരവാഹിക്കെതിരെ നവമാധ്യമങ്ങളിൽ അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയതിന്റെ അന്വേഷണവും കഴിഞ്ഞിടെ മധുരയിൽ നടന്ന C P M party Congress കാണാൻ പോയ സംഘത്തിലെ ഒരു വനിതയോട് മോശമായി പെരുമാറിയെന്ന ആക്ഷേപത്തിന്റെയും അന്വേഷണവും തുടരുന്നതിനിടയിലാണ് ഇദ്ദേഹത്തെ ലോക്കൽ കമ്മിറ്റി പുറത്താക്കിയിരിക്കുന്നത്. News bureau, Kozhencherry.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.